നമസ്കാരം, ഞാൻ രഹല കൃഷ്ണ. ഹാഫ് മലയാള സിനിമയിലെ ആദ്യത്തെ വാമ്പയർ ആക്ഷൻ മൂവി ജയ്സാൽമീറിൽ ആരംഭിച്ചു. മലയാളത്തിലെ ആദ്യ വാമ്പയർ ആക്ഷൻ മൂവിയായ ഹാഫിന്റെ ചിത്രീകരണം ഏപ്രിൽ 28 തിങ്കളാഴ്ച രാജസ്ഥാനിലെ പ്രശസ്തമായ ജയ്സാൽമീറിൽ ആരംഭിച്ചു. ബ്ലെസി മോഹൻലാൽ ചിത്രമായ പ്രണയത്തിലൂടെ ഒരു പിടി മികച്ച ചിത്രങ്ങൾ നിർമ്മിച്ച ഫ്രാഗ്രന്റ് നേച്ചർ ഫിലിംസിന്റെ ബാനറിൽ ആൻ സജീവും സജീവുമാണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്. മികച്ച വിജയവും അഭിപ്രായവും നേടിയ ഗോളം എന്ന ചിത്രത്തിന്റെ സംവിധായകനായ സംജാദാണ് ഈ ചിത്രം സംവിധാനം ചെയ്യുന്നത്. അണിയറ പ്രവർത്തകരും ബന്ധുമിത്രാദികളും പങ്കെടുത്ത ലളിതമായ ചടങ്ങിൽ നിർമ്മാതാവ് ആൻ സജീവ് സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചുകൊണ്ടാണ് ചിത്രീകരണത്തിന് തുടക്കമിട്ടത്. മൈക്ക്, കൽബ്, ഗോളം എന്നീ ചിത്രങ്ങളുടെ ശ്രദ്ധേയനായ രഞ്ജിത്ത് സജീവ് നായകനാകുന്ന ഈ ചിത്രത്തിൽ ഐശ്വര്യയാണ് നായിക. സുധീഷ് മണികണ്ഠൻ, ശ്രീകാന്ത് മുരളി, ബോളിവുഡ് താരം റോക്കി മഹാജൻ തുടങ്ങിയവരും ഹിന്ദി, തെലുങ്ക്, തമിഴ്, കന്നഡ ഭാഷകളിലെ താരങ്ങളും ഈ ചിത്രത്തിൽ വേഷമിടുന്നുണ്ട്. ഏതു ഭാഷയ്ക്കും ദേശത്തിനും അനുയോജ്യമായ ഒരു യൂണിവേഴ്സൽ സബ്ജക്റ്റാണ് ഈ ചിത്രത്തിന്റേത്. ഒരു പാൻ ഇന്ത്യൻ ചിത്രമെന്ന് തന്നെ ഈ ചിത്രത്തെക്കുറിച്ച് ഒറ്റവാക്കിൽ പറയാം. മലേഷ്യയിലെ പ്രശസ്തരായ വെരിട്രി യൂലിസ്മാൻ ആണ് ഈ ചിത്രത്തിന്റെ action choreographer. Raid 2, The Night Comes for Us എന്നീ ലോക പ്രശസ്ത ചിത്രങ്ങൾക്ക് ആക്ഷൻ കോറിയോഗ്രാഫി നിർവഹിച്ച കോറിയോഗ്രാഫറാണ് വെരിട്രി. ആക്ഷൻ ഏറെ പ്രാധാന്യം നൽകുന്ന ഈ ചിത്രം സമീപകാല മലയാള സിനിമയിലെ ഏറ്റവും മികച്ച ആക്ഷൻ ചിത്രമായിരിക്കും. സംവിധായകൻ സംജാദും പ്രവീൺ വിശ്വനാഥുമാണ് തിരക്കഥ രചിച്ചിരിക്കുന്നത്. സംഗീതം മിഥുൻ മുകുന്ദ്, ഛായാഗ്രഹണം അപ്പു പ്രഭാകർ, എഡിറ്റിംഗ് മഹേഷ് ഭുവനത്ത്, കലാസംവിധാനം മോഹൻദാസ്, costume design Dhanya Balakrishnan, makeup Narasimha Swamy, stills Sinet Xavier, chief associate director Rajesh Kumar, associate director Jibin Joy, production managers Sajayan Udiyankulangara, Sujitha, production executive Abin Edakkad, production controller Bindu Murali. വൻമുതൽ മുടക്കിൽ നിർമ്മിക്കുന്ന ഈ ചിത്രത്തിന്റെ ചിത്രീകരണം 150-ഓളം ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്നതാണ്. 100 ദിവസത്തോളം ചിത്രീകരണം ജയ്സാൽമീറിലാണ്. യൂറോപ്യൻ രാജ്യങ്ങളിലാണ് പിന്നീടുള്ള പ്രധാന ചിത്രീകരണം. 10 ദിവസത്തോളമുള്ള ചിത്രീകരണം കേരളത്തിലുമുണ്ട്. വാഴൂർ ജോസ്.